ഈ ദേശാഭിമാനിയിൽ BMSൻ്റെ യൂണിറ്റ് ഉണ്ടായി ഒരു കാലത്ത്, ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം അത് തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്ന് പറയുന്ന പരിപാടിയാണ് ദേശാഭിമാനി ജോലിക്കാരിൽ BMSൻ്റെ യൂണിയൻ ഉണ്ടാവും. ഒരു യൂണിയൻ ഉണ്ടാവാൻ മിനിമം 7 പേര് വേണം. അപ്പോൾ അങ്ങനെ 7 പേര് ദേശാഭിമാനിയിൽ ഉണ്ടാക്കുന്ന ഞെട്ടിക്കുന്ന വാർത്ത. ഇതാണ് സിന്ധു സൂര്യകുമാറിനെ ഞെട്ടിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടാം തവണ അധികാരത്തിലിരിക്കുന്നു, അതും പിണറായി വിജയൻ്റെ കീഴിലിരിക്കുന്നു. എന്നിട്ട് നമ്മുടെ ചുറ്റും 10 പേര്. അപ്പോൾ എത്ര പേരുടെ ചുറ്റുമുള്ള എത്ര 10 പേര് പോയി കാണും? ശരിയാണ്, സബ്സ്റ്റാൻഷ്യൽ ആൾക്കാർ ഇത്തവണ കുംഭമേളയ്ക്ക് പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ചോദ്യം കേട്ടു, ചേട്ടൻ കുംഭമേളയ്ക്ക് പോയില്ലേ എന്ന് 4 പേരെന്നോട് ചോദിച്ചു. അതിലൊരാൾ വായിജിത്തായിരുന്നു, +3 വേറെ ആൾക്കാർ ചോദിച്ചു. അപ്പം ഞാനും മനസ്സിലോർത്തു, ഇത്ര പോപ്പുലറായോ ഇത്? കുംഭമേള ഉണ്ടെന്നൊക്കെ എനിക്ക് നേരത്തെ അറിയാം, ഞാനവിടെ പോയിട്ടുമുണ്ട്. പക്ഷേ ഇത്തവണ എനിക്ക് അത്ര വലിയ ആൾക്കൂട്ടം എനിക്ക് പേഴ്സണലി താങ്ങാൻ പറ്റില്ല. ആ തിരക്ക്, ആ നടപ്പ്, ഇതൊന്നും അതിൻ്റെ ആ ഇത് കഴിഞ്ഞു എൻ്റെ. എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ ആരോഗ്യമുണ്ടായിരുന്ന കാലത്ത് ഞാൻ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. നമ്മളുടെ ഈ സക്കറിയ കുംഭമേളയ്ക്ക് പോയിട്ടൊരു പുസ്തകം തന്നെ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഒന്നാം തരം പുസ്തകം. അപ്പോൾ അത് അധികമാരും ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. കാരണം സക്കറിയ എപ്പോഴും ഹിന്ദുക്കളെ ചീത്ത പറയുന്ന ആളാണ്. ആദ്യമായിട്ടാണ് കുംഭമേളയെ പറ്റി. പക്ഷേ കുംഭമേളയ്ക്ക് പോയപ്പോഴാണ് സക്കറിയയ്ക്ക് മനസ്സിലാവുന്നത് ഈ ഹിന്ദുത്വത്തിൻ്റെ വിരാട് രൂപം സക്കറിയ കാണുന്ന അവിടെ വെച്ചാണ്. സക്കറിയയുടെ അടപ്പ് തെറിച്ചു പോയി. എന്നിട്ടാണ് ആ പുസ്തകം എഴുതുന്നത്. ഇപ്പോഴും ആ പുസ്തകം കിട്ടാനുണ്ട്. മനോഹരമായ ഭാഷയിൽ എഴുതിയ നല്ലൊരു പുസ്തകം. അപ്പോൾ ഇതൊന്നും ഇവരറിഞ്ഞില്ല. ഇവരിങ്ങനെ ഈ അവരുടെ സ്റ്റുഡിയോ ഒക്കെ ആയിട്ടിങ്ങനെ, അതാണ് ഞാൻ ഈ പുളിയറക്കോണം ബർഖാദത്തെന്ന് വിളിക്കുന്നതിൻ്റെ കാരണം. അവരുടെ ഒരു കൊച്ചു സ്റ്റുഡിയോയും സെറ്റപ്പും ഒക്കെ ഉണ്ട്. അതിനകത്ത് ഇങ്ങനെ ഇരുന്നിട്ട് എല്ലാം നമ്മളുടെ കീഴിലാണ് എന്ന് വിചാരിക്കുന്നു. നോക്കുമ്പോൾ, ചുറ്റുപാട് നോക്കുമ്പോഴാണ് സംഗതി മാറിയിരിക്കുന്നത്. ലോകം മാറിയത്, ഭാരതം മാറിയത് ഒന്നും ഇവരറിഞ്ഞില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് അത്ഭുതം തോന്നുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന സ്ഥലത്തുനിന്ന് ഇത്രയും പേരോ? വല്ല ഒന്നോ ഒറ്റയോ ഒക്കെ വർഗീയവാദികൾ പണ്ടുകൊണ്ട് അവർ പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയില്ല. ഇപ്പോൾ കണ്ടപത്രാദി ആൾക്കാരെല്ലാം പോകുന്നു. അവരാരും BJPക്കാരോ RSSകാരോ ഒന്നും അല്ല താനും. സാധാരണ മനുഷ്യർ ശബരിമലയ്ക്ക് പോകുന്ന ലാഘവത്തോടെ കുംഭമേളയ്ക്ക് പോകുന്നു. ഇതാണ് അവരുടെ പരിപാടി. ഇതിൻ്റെ അൾട്ടിമേറ്റ് political ബെനിഫിറ്റ് BJPക്ക് കിട്ടും എന്നവർ ഭയപ്പെടുന്നു. അപ്പോൾ അവർ വളരെ വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഏഷ്യാനെറ്റ് BJPയെ ബ്ലോക്ക് ചെയ്യുന്നത്.
അപ്പോൾ ചില വാർത്തകൾ കൊടുത്തും ചില വാർത്തകൾ കൊടുക്കാതെയും. മോഹൻലാലിൻ്റെ ഇത് ഡയലോഗ് ഉണ്ടല്ലോ, ചിലത് പറയാനും ചിലത് പറയിക്കാനും എന്ന് പറഞ്ഞ്, അതുപോലെ ചിലതൊക്കെ പറയാതിരുന്നും ചിലതൊക്കെ പറഞ്ഞും ചിലത് കടത്തി പറഞ്ഞും ചിലത് കൂട്ടിപ്പറഞ്ഞും ഒക്കെ ഏഷ്യാനെറ്റ് അത്യധ്വാനം ചെയ്യുകയാണ് BJPക്കെതിരെ. ഞാൻ സോഷ്യൽ മീഡിയയിൽ എഴുതിയിരുന്നു, ലോകത്താദ്യമായിട്ട് ഓവർ ടൈം പണിയെടുത്ത് സ്വന്തം മുതലാളിയെ തോൽപ്പിച്ച ഏക സ്ഥാപനം ഏഷ്യാനെറ്റാണ്. സ്വന്തം മുതലാളിക്കെതിരെ മൂക്കിന് താഴെ ഇത് ചെയ്തതാണ് അവർ. കാരണം അത്രയ്ക്കാണ് അവരുടെ ധാർഷ്ട്യം.